തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് പുനലൂർ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രൂപ്പ് സമ്മേളനവും യാത്രയയപ്പും കരവാളൂർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ സുദീർഘമായ മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന, ശബരിമലയിലും അനുബന്ധ ക്ഷേത്രങ്ങളിലും ജോലി നോക്കിയിട്ടുള്ള, നിലവിൽ കുളത്തൂപ്പുഴ ദേവസ്വം മേൽശാന്തി എൻ ശംഭു ശർമ്മയ്ക്കും ഈ കഴിഞ്ഞ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമലയിലും അനുബന്ധ ദിവസങ്ങളിലും സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച എംപ്ലോയീസ് ഫ്രണ്ട് പ്രവർത്തകർക്കും ശബരിമല അയ്യപ്പന്റെ മനോഹരമായ ചിത്രം വരച്ച ചേകം മനുവിനെയുമാണ് ആദരിച്ചത്. കെ പി സി സി നിർവാഹക സമിതി അംഗം ജ്യോതികുമാർ ചാമക്കാല ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ദേവസ്വത്തിന്റെ ഭരണസമിതി, സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന പി എസ് പ്രശാന്തും അതുപോലെ തന്നെ സി പി ഐയുടെ പ്രതിനിധിയും ഒക്കെ ഉൾപ്പെടുന്ന ഭരണ നേതൃത്വം, നമ്മളിവിടെ ഈ എംപ്ലോയീസ് ഫ്രണ്ട് നേതൃത്വത്തിൽ തന്നെ പല ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലേറ്റവും കാതലായിട്ടുള്ളത് ദേവസ്വം ബോർഡിന്റെ ഭരണ അധികാരം കവർന്നെടുക്കുന്ന രീതിയിൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്ന പുതിയ സംവിധാനത്തെക്കുറിച്ച് തീർച്ചയായിട്ടും പുനരാലോചിക്കണം എന്ന് തന്നെയാണ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ ആദ്യത്തെ ആവശ്യം. അതിനപ്പുറത്തേക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ദേവസ്വം ബോർഡിന് ലഭിക്കാനുള്ള കോടിക്കണക്കിന് തുക, പ്രതിവർഷം ഗ്രാന്റിനത്തിൽ ലഭിക്കാനുള്ള എഴുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് അപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിന്റെ വസ്തുവകകൾ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സർക്കാർ ഏറ്റെടുത്തപ്പോൾ അതിന് സർക്കാരിന് സർക്കാർ ദേവസ്വം ബോർഡിന് നൽകേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ കോമ്പൻസേഷൻ സമയബന്ധിതമായി ലഭിക്കാത്തത് സംബന്ധിച്ച്, ജീവനക്കാർക്ക് നേരെ ഉണ്ടാകുന്ന അവർക്കെതിരെ ഉണ്ടായ അച്ചടക്ക നടപടികൾ, അനാവശ്യമായ അച്ചടക്ക നടപടികൾ സംബന്ധിച്ച്, അതിനപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിൽ നടക്കുന്ന അഴിമതി, അഴിമതിയെ സംബന്ധിച്ച് ആരും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന പോലുമില്ല. ഒരു മണ്ഡലകാലം സജീവമായി നടന്നുപോയി എന്നതിന്റെ പേരിൽ മാത്രം അതിന്റെ പിന്നിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് നമുക്ക് മൂടി വയ്ക്കാനാകില്ല. അപ്പോൾ അതിന്റെ പിന്നിൽ നടക്കുന്ന അഴിമതിയെ സംബന്ധിച്ച്, ഈ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങൾ അത് ക്ഷേത്ര ഉപദേശക സമിതിയുടെ രൂപത്തിൽ അവിടേക്ക് ഭരണപക്ഷത്തിലുള്ളവർ കടന്നു കയറുകയും ക്ഷേത്രങ്ങളുടെ ഭരണം പിടിച്ചടക്കുകയും അവിടെ രാഷ്ട്രീയം കലർത്തുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെ കാലിക പ്രസക്തിയുള്ള നിരവധി വിഷയങ്ങൾ എംപ്ലോയീസ് ഫ്രണ്ട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
തിരുവിതാംകൂർ ദേവസ്വം Employees Front working president D Unnikrishnan Nambiathiri അധ്യക്ഷനായിരുന്നു. T D E F Punalur group secretary Suresh സ്വാഗതം പറഞ്ഞു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ശംഭു ശർമ്മയ്ക്ക് ടി ഡി ഇ എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റും രക്ഷാധികാരിയുമായ ജി ബൈജു സ്നേഹാദരവ് നൽകി.
തുടർന്ന് പുനലൂർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി വിജയകുമാർ ജീവനക്കാരെ ആദരിച്ചു. പിന്നീട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ് കലാകാരൻ മനുവിനെയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു.
സ്ഥലങ്ങളുണ്ട്. പാർട്ടി സഖാക്കന്മാർ അത് തിരിച്ചറിയണം. അവർക്ക് അത് ചെയ്യുന്നതിനുള്ള ഇടമല്ല ഹൈന്ദവ ആരാധനാ കേന്ദ്രങ്ങൾ എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ദേവസ്വം ജീവനക്കാർ മുന്നിട്ടിറങ്ങണം. ഇത് നമ്മുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആത്മാഭിമാനം നഷ്ടപ്പെട്ട ദേവസ്വം ജീവനക്കാർക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? സാമൂഹ്യ തിന്മകളോട് എതിരിടുന്നത് ഒരു പൊതുപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്ന തിന്മകളെ എതിരിടാനുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള ബാധ്യത ക്ഷേത്രം ജീവനക്കാരുടെ. നിങ്ങളത് നിർവഹിക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ ജോലി ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ അവരുടെ രാഷ്ട്രീയം അവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എങ്കിൽ നിങ്ങളതിനെ തടയിടണം. ഞങ്ങളൊക്കെ ക്ഷേത്രങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ഭാഗങ്ങളിൽ ഒരിക്കലും കോൺഗ്രസിന്റെ വിശ്വാസത്തെ ആ ക്ഷേത്രത്തിൽ കൊണ്ട് കയറ്റാനല്ല ഞങ്ങൾ നോക്കിയിട്ടുള്ളത്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഭാഗങ്ങളിൽ മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനം നടത്താറുള്ളൂ. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനപ്പുറത്ത് മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നാനാ വിഭാഗങ്ങളിൽപ്പെട്ട നാനാ വിശ്വാസങ്ങളിലുള്ള ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ പുഷ്പനെ അറിയാമെന്ന് പാടുകയോ ഇൻക്ലാബ് സിന്ദാബാദ് മുഴക്കുകയോ ചെയ്യുന്നത് അഹങ്കാരമാണ്. അത് തിരിച്ചറിവിന്റെ സമയം ആകുമ്പോ ഒരിക്കൽ ശബരിമലയിൽ പൊതുസമൂഹം മുഴുവൻ ആശ്ചര്യപ്പെട്ടു നിൽക്കുന്ന, അത്ഭുതപ്പെട്ടു നിൽക്കുന്ന സമയത്തും സംസ്ഥാന സർക്കാർ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ശബരിമലയിലേക്ക് യുവതികളെ കൊണ്ടുപോയി. അതിന്റെ തിക്തഫലം എന്താണെന്ന് എന്നവർ തിരിച്ചറിഞ്ഞതല്ലേ? അതിന്റെ തിക്തഫലം ഇവർ തിരിച്ചറിഞ്ഞതല്ലേ? ഇപ്പോഴും നിൽക്കുകയാണ്, ഇനിയും കയറുകയാണ്. ഓരോ രീതിയിലേക്ക് വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിക്കുക, അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും, ഒരു തർക്കവുമില്ല. നമുക്ക് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്നതല്ല. ഇപ്പൊ ഇവിടെ പ്രതികാര മനോഭാവത്തോടു കൂടിയ ജീവനക്കാരുള്ള പല ആളുകളും.
ടി ഡി ഇ എഫ് സംസ്ഥാന പ്രസിഡന്റ് ബിജു വി നാഥ് മുഖ്യപ്രഭാഷണം നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് president Lathikamma, T D E F general സെക്രട്ടറിമാരായ നെയ്യാറ്റിൻകര പ്രവീൺ, അനിൽ കാട്ടാക്കട, ലിജു പാവുമ്പ, അനൂപ് കോട്ടയം, T D E F treasurer Kollam Sunil, Punalur A E Pradeep Kumar, U T U C Prasanthan Pillai, Pathanamthitta ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുമാർ ആർ, അമ്പലപ്പുഴ ജില്ലാ സെക്രട്ടറി അമ്പലപ്പുഴ വിനീത്, സംസ്ഥാന vice president Pattazhi Sreekumar, T D E F ഉപരക്ഷാധികാരികളായ M V Gopakumar, Krishnakumar Warrier, Punalur group vice president Krishnan Namboothiri, സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് ചിറ്റാച്ചേരി, ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് അംഗം ഉല്ലാസ് കൃഷ്ണൻ, പുനലൂർ ഗ്രൂപ്പ് രക്ഷാധികാരി വിക്രമൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ആനസേവകം തുളസീധരൻ പിള്ള. അദ്ദേഹം എംപ്ലോയീസ് ഫ്രണ്ടിന്റെ പ്രവർത്തകനല്ല, പക്ഷേ ഏറ്റവും നല്ല തിരുവിതാംകൂർ ദേവസ്വം ഉള്ള ഏറ്റവും നല്ല ഒരു ജീവനക്കാരനാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ രണ്ടു വർഷം ജോലി ചെയ്തതാണ്. ആനക്കാരിൽ ഇത്രയും നല്ല ശുദ്ധമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ എന്റെ സർവീസിൽ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് തി- ആ, വിളിച്ചതും അദ്ദേഹത്തിന് ആദരവ് നൽകാൻ തീരുമാനിച്ചതും. അതേപോലെ സുരേഷ് കുമാർ എംപ്ലോയീസ് ഫ്രണ്ട് വിട്ടു പോ- പോകാതെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എംപ്ലോയീസ് ഫ്രണ്ടിൽ തന്നെ തുടർന്ന് നിൽക്കുന്ന നിന്ന നിന്ന ഒരാളാണ് സുരേഷ് കുമാർ. ഏറ്റവും കൂടുതൽ കാലം ജോലി ചെയ്തത് പുനലൂർ ഗ്രൂപ്പിലായതുകൊണ്ടാണ് അദ്ദേഹത്തിനും ഈ സമയത്ത് നമ്മളൊരു ആദരവ് നൽകാൻ തീരുമാനിച്ചത്. അതേപോലെ ശബരിമല ദേവസ്വത്തിലെ ഈ വർഷത്തെ ഉത്സവം വളരെ ഭംഗിയായി ഉത്സവം നടത്തിയ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ബിജു സാറിനെ ആദരിക്കണം എന്ന് ഗ്രൂപ്പ് കമ്മിറ്റി തീരുമാനിച്ചു. നമ്മുടെ യൂണിയന് പി ആർ വർക്ക് ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ ഇത്രയും ശുദ്ധമായി, ഇത്രയും വൃത്തിയായും, ഇത്രയും ഒരു പരാതിയുമില്ലാതെ ഉത്സവം നടത്തിയത് കൊണ്ട് ആദരിക്കാൻ സംഘ- നമ്മുടെ സംഘടന മാത്രമേ ഉള്ളൂ. ഏറ്റുമാനൂർ ദേവസ്വത്തില് ഉത്സവം നടത്തിയപ്പം അതൊരു വിവാദമായൊരു പ്രശ്നമാണ്. ഏറ്റവും
ബിജു അമ്പലപ്പുഴ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.